നമസ്കാരം, Churika online media സ്വാഗതം. പയ്യോളി നഗരസഭയിൽ നിന്ന് വിരമിക്കുന്ന സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സി T K മേഘനാഥന് യാത്രയയപ്പ് നൽകി. പയ്യോളി നഗരസഭ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സി T K Meghanathan വിരമിച്ചു. വിവിധ നഗരസഭകളിലെ ദീർഘകാല സേവനത്തിന് ശേഷം പയ്യോളി നിന്നാണ് മേഘനാഥൻ വിരമിച്ചത്. രണ്ട് വർഷത്തോളം പയ്യോളി നഗരസഭയിൽ ജോലി ചെയ്തു.
മൂന്നിലാണ് സർവീസിൽ കയറിയിട്ടുള്ളത്.
കളങ്കമില്ലാത്ത സേവന കാലയളവിൽ സൗമ്യശീലനായ ഉദ്യോഗസ്ഥനായാണ് മേഘനാഥൻ അറിയപ്പെടുന്നത്.
കയറിയത് കേരളത്തിന്റെ
പയ്യോളിയിൽ ഹ്രസ്വകാലയളവിൽ നഗരസഭ ആരോഗ്യരംഗത്ത് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു.
കയറിയത് കേരളത്തിന്റെ വടക്ക് അറ്റമായ കാസർഗോഡാണ്.
ജോലി ചെയ്യാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ തൻ്റെ കർത്തവ്യത്തിൽ വളരെ സൂക്ഷ്മതയും കണിശതയും പുലർത്തുന്ന ഒരു ജീവനക്കാരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പയ്യോളി നഗരസഭയിലും വളരെ സ്തുത്യർഹമായ സേവനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ ഹെൽത്ത് വിഭാഗത്തിലുള്ള ജീവനക്കാരെ പറ്റി പലപ്പോഴും നമ്മൾ പല ആരോപണങ്ങളൊക്കെ കേൾക്കാറുണ്ട്. എന്നാൽ അദ്ദേഹത്തെ പറ്റി വളരെ ക്ലീൻ ഇമേജുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സേവനകാലം മുഴുവൻ സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നേട്ടമായി ഞാൻ കാണുന്നത്.
നഗരസഭയിലെ കളങ്കമില്ലാത്ത നല്ല ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എല്ലാവർക്കും പ്രിയങ്കരനായാണ് ഇദ്ദേഹം സേവനം പൂർത്തിയാക്കിയത്. യാത്രയയപ്പ് ചടങ്ങ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ പത്മശ്രീ പള്ളിവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഏറ്റവും സൗമ്യശീലനും എന്നാൽ കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചോ- ചോദിച്ചിട്ട് ഉണ്ടെങ്കിൽ വിശദമായി അതിന്റെ നിയമ നിർമ്മാണങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന നമ്മുടെ സീനിയർ എച്ച് I Meghanathan sir നായരാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനും കുടുംബത്തിനും ഐ- എല്ലാവിധ ഐശ്വര്യവും നന്മകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ്.
ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം ഹരിദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ജനങ്ങളുമായിട്ട് മുനിസിപ്പാലിറ്റിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് മേഘനാഥൻ. അതായത് മേഘനാഥൻ ഇവിടത്തേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേഖലയിലേക്ക് ഉദ്യോഗസ്ഥന്മാർ കടന്നു വരുന്ന ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അവരെ പറ്റി നമ്മൾ അന്വേഷിക്കും എങ്ങനെയാണ്. അപ്പൊ അന്നേരമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഏറ്റവും കൂടുതൽ ക്ലിയർ, അതായത് എല്ലാ പേപ്പറുകളും കൃത്യനിഷ്ഠയോടെ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അപ്പോഴൊക്കെ നമുക്കൊരു ഭയമാണ്, അപ്പൊ നമ്മളെ റെക്കമെൻഡേഷൻ നടക്കൂല. അതായത് കൃത്യമായി പേപ്പറുകളായിരിക്കണം, പേപ്പറിൽ കൃത്യത ഉള്ള ഒരു ഉദ്യോഗസ്ഥനാണെന്ന് അവരെ കൂടെ വർക്ക് ചെയ്തവർ പലരും പറഞ്ഞു. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി വളരെ നല്ല രീതിയിൽ, അതായത് ഒരു കാര്യമായി വന്നാൽ കക്ഷിയെ പ്രയാസപ്പെടുത്തുകയല്ല, അത് കൃത്യമായി പറഞ്ഞു കൊടുത്ത് അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നതിനെ പറ്റി ഒരു നിർദ്ദേശം കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അതാണ് നമുക്ക് ആവശ്യം. അത് നമ്മളിപ്പോൾ സംബന്ധിച്ച് സാധാരണ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഏറ്റവും കൂടുതൽ തിങ്ങി താമസിക്കുന്ന മേഖല, അതേപോലെ തന്നെ പയ്യോളി ടൗൺ പോലെയുള്ള ടൗണുകളിലുള്ള വ്യാപാരികളുള്ള ഒരു മേഖല, ആ മേഖലയിലുള്ള സാധാരണക്കാരൻ ഇവിടത്തേക്ക് കടന്നു വരുമ്പോൾ അവരെ എങ്ങനെ പ്രയാസപ്പെടുത്താൻ നോക്കൂ.
നഗരസഭയുടെ ഉപഹാരവും ജീവനക്കാരുടെ സ്വർണ്ണ നാണയവും ആരോഗ്യ വിഭാഗത്തിന്റെ ഉപഹാരവും ചടങ്ങിൽ വെച്ച് സി ടി കെ മേഘനാഥന് കൈമാറി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഷ്റഫ് കോട്ടക്കൽ, മഹിജ എളോടി, ഷജ്മിന അസൈനാർ, കൗൺസിലർമാരായ T Chandu master, K T Vinodan, Smithesh K K, Anwar Kayarikkandi, clean city manager K C Latheesh, public health ഇൻസ്പെക്ടർമാരായ Majeesh, V K Mini, senior clerk Reshma Raj, sanitation worker Muhammad എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഞങ്ങളെ ഏറ്റവും മേലുദ്യോഗസ്ഥനായിട്ടുള്ളത് മേഘനാഥ് സാറാണ്. ഒരു വ്യക്തിയെ ശരിക്കും.
നഗരസഭാ ജീവനക്കാരൻ ലാൽജി തത്സമയ കവിത ആലപിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മനം കവർന്നു.
നൊമ്പരം. അരുതായിക വല്ലതും സംഭവിച്ച പോൽ മുഗ്ധമായി മുഖമിളക്കാതെ ഇരിക്കുന്നു ചിലർ. അരുതായിക വല്ലതും സംഭവിച്ച പോൽ മുഗ്ധമായി മുഖമിളക്കാതിരിക്കുന്നു ചിലർ.
Staff council secretary revenue inspector Razak, health inspector T P Prajeesh Kumar നന്ദി പറഞ്ഞു.
നീണ്ട സ്നേഹ സദസ്സുണ്ടൻ വാമഭാഗത്തിരിക്കവേ ഇട.
ഒരു യാത്ര ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അതേസമയം അടുത്ത ദിവസം മുതൽ മറ്റൊരു യാത്ര ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
സി ടി കെ മേഘനാഥൻ മറുപടി പ്രസംഗം നടത്തി. പയ്യോളിയിലെ ഭരണസമിതിയും ജീവനക്കാരും നൽകിയ സ്നേഹവും ഒരിക്കലും മറക്കില്ലെന്ന് അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
അഡ്രസ് ഇങ്ങനെയാണ്, ഇവർക്ക് പിന്നെ ഏതെങ്കിലും ബന്ധുക്കളുണ്ടോ, ഈ വിവരം നൽകുന്ന ആളുടെ പേര് ഇങ്ങനെയാണ് പറഞ്ഞത്. ഒക്കെ കറക്റ്റായിട്ട് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു രജിസ്ട്രേഷൻ കൂടിയുണ്ട്. അവരോട് വന്ന് ഇത്ര നമ്പർ രജിസ്ട്രേഷൻ പ്രകാരം അക്ഷയന്ന് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മളെ സ്നേഹം കൊണ്ട് പൊതിയുന്ന കൗൺസിലേഴ്സും നമ്മളെ ഉദ്യോഗസ്ഥരും വന്ന് പറയുമ്പോൾ അത് ഒരു ചെവി കൂടി തള്ളിക്കളയാൻ തോന്നില്ല. കാരണം അതിലെന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് സത്യത്തിൽ അതൊന്നും കൂടി ഗാഢമായി ആലോചിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും കൂടി സെർച്ച് ചെയ്ത് കണ്ടെത്താൻ ശ്രമിച്ചത്. അതുപോലെ എല്ലാവരും അങ്ങനെ ശ്രമിക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. കാരണം അത്രയും സ്നേഹനിധികളായ കൗൺസിലർമാരാണ് ഇവിടെ. ഈ നല്ല മുനിസിപ്പാലിറ്റിയിൽ വെച്ച് പിരിയാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷമാണ്. കാരണം മറ്റൊരു മുനിസിപ്പാലിറ്റിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇട്ടേച്ച് പോയാൽ മതി എന്ന് തോന്നിപ്പോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പിരിയുന്നത് അൻപത്താറ് വയസ്സിലാണ് നിർബന്ധമാണ് എങ്കിൽ കൂടി പിരിയുന്നതിൽ എനിക്ക് ഒരു വിഷമമില്ല. പക്ഷെ ഇവിടെയുള്ള മുഴുവൻ സ്നേഹം കൊണ്ട് പൊതിയുന്ന കൗൺസിലേഴ്സിനെയും ഉദ്യോഗസ്ഥരെയും പിരിയുന്നതിൽ മാത്രമാണ് എനിക്ക് വിഷമമുള്ളത്. അതാണ് സങ്കടകരമായ കാര്യം. എന്തായാലും എനിക്ക് ആശംസകളും ഒക്കെ നേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.